ചുരുളിയിൽ തെറിയില്ലാത്തൊരു വേർഷൻ ഉണ്ട്. അത് തിയേറ്ററിൽ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അല്ല, അതിന്റെ ഒരു മര്യാദ ഉണ്ടായിരുന്നു, അത് അങ്ങനെ വരുമ്പോ പറയേണ്ടത്. പിന്നെ എനിക്ക് പൈസ ഒന്നും കിട്ടിയിട്ടില്ല എന്റെ റിലീസിനൊന്നും.
3 days later.
ചുരുളിയിൽ അഭിനയിച്ചതിന്റെ പ്രതിഫലം തന്നില്ലെന്ന വാദം ലിജോ തള്ളുന്നു.
എന്റെ പൊന്നു സാറേ, ഞങ്ങളീ നാട്ടിൻപുറത്തല്ലേ സാറേ. സത്യം പറഞ്ഞോട്ടെന്ന് വെച്ച് പറഞ്ഞത്, അല്ലാണ്ട് നമ്മള്
സംവിധായകൻ കൊടുത്ത പ്രതിഫലത്തിന്റെ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നു.
3 ദിവസത്തെ അതിഥി വേഷത്തിന് ജോജുവിന് കൊടുത്ത ശമ്പളം എന്നത് എത്രയെന്നത് കൃത്യമായ രേഖകളിലൂടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്.
സുരുളി എന്ന സിനിമയിലെ ജഡ്ജ ജോർജ് ഭീര ഒരു കഥാപാത്രം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു തങ്കം ചേട്ടൻ രണ്ടി. അപ്പം ഒരു സിനിമയിലെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് ജോജുവിൻ്റെ ചില ഇൻ്റർവ്യൂവിൽ വന്ന പരാമർശത്തെ തുടർന്ന് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. നമുക്ക് കൃത്യമായ ധാരണയില്ല. ഇവരാഗ്രഹിക്കുന്ന ചുരുളി എങ്ങനെയുള്ള ചുരുളിയായിരിക്കും? എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ളൊരു ചുരുളിയായിരിക്കും.
ചേട്ടൻ ആരാന്നോ?
ചേട്ടനാരാ മനസ്സിലായില്ലല്ലോ.
എന്തിനാ നിങ്ങളോട് വന്നേ?
കുഴിയെടുക്കാൻ.
എന്തിനാ സുഹൃത്തെ ചുമ്മാ നുണ പറഞ്ഞ ഇവിടെ വന്നേ? നുണ പറയുന്നൊക്കെ തെറ്റാ നിങ്ങൾക്കറിയില്ലേ?
ഫോൺ വിളിച്ച് കുഴിയെടുക്കാൻ വരാൻ പറഞ്ഞു.
നിങ്ങളെന്ന് ആര് വിളിച്ച് പറ്റിച്ചിരിക്കുന്നു? എന്നെ അറിയോ?
ഇല്ല, ചേട്ടനാരാ?
എന്റെ പൊന്നു സഹോദരൻ, ഞാനാണ് നിങ്ങളെ അന്വേഷിക്കുന്ന തങ്കം ജ്യേഷ്ഠൻ. എന്നെ കണ്ടിട്ടുണ്ടോ? ചേട്ടന് ഫേസ്ബുക്കിലെവിടെയോ? ഫേസ്ബുക്കില് നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇപ്പൊ കണ്ടില്ല.
കണ്ടിട്ടുണ്ടോ?
ചേട്ടാ, അത് ഞങ്ങള്.
നിങ്ങൾ എന്തിനാണ് സഹോദരൻ ചുമ്മാ നുണ പറഞ്ഞ ഈ നാട്ടിൽ വന്നത്? ചേട്ടാ, നുണ പറയുന്നത് തെറ്റാന്ന് നിങ്ങൾക്ക് അറിയില്ലേ?
ചേട്ടാ, ഈ പ്രാവശ്യം
ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ? എത്ര മഹാപാപമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തത്.
ഇതായിരുന്നു സത്യം പറഞ്ഞ തിയേറ്ററിൽ വരേണ്ട പ്രിന്റ്. പക്ഷേ OTT ഇറങ്ങിയപ്പോൾ അതങ്ങനല്ല സംഭവിച്ചത്. നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് പോകാം. ഒരു ചുംബന പുണ്ടാമോനുണ്ടായിരുന്നു, അവനെ ഒന്ന് തപ്പട്ടി ഞാൻ. അവനങ്ങ് ഉമ്മയാ, അങ്ങ് ഉമ്മ. വാടാ ഇവിടെ. ഓ കഴപ്പം പാണ്ടി. ഇതൊക്കെ ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാൻ പറ്റും. നമ്മൾ പണ്ട് ഡൗൺലോഡ് ചെയ്ത് കണ്ടോണ്ടിരുന്നു. ഓ നാണം വന്നു കേട്ടോ, ബാബയ്ക്ക് നാണം വന്നു. 10 ക്യാമറ ഉണ്ടോ അവിടെ തന്തലാഴിയെ കാണിച്ചിട്ട്? അതൊന്നും തന്തലാഴിയല്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇതൊക്കെ സജീവമാണ്. പോലെയായിരുന്നു.
നിങ്ങളെ മക്കള് നാളെ ട്രാൻസ്ഫോമറിനെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾ സ്വീകരിക്കുവോ? ഇല്ല. ഇല്ല.
എല്ലാം ആരും സ്വീകരിക്കില്ല.
എനിക്ക് തോന്നുന്നു.
ഇപ്പൊ ഞാനിപ്പോ കല്യാണം കഴിഞ്ഞ്, ഇപ്പൊ ജാസി പെണ്ണാണ്, ഞങ്ങൾ കല്യാണം കഴിച്ച് നമുക്കൊരു കുട്ടിയായി, നമ്മൾ ട്രാൻസ്ഫർ കെട്ടിച്ചു കൊടുക്കും.
ഇല്ല, ഒരിക്കലും.
അത് തന്നെയല്ലേ നമ്മള് ചക്ക ജാസിയുടെ ഓരോരോ ജാസി അങ്ങ് കുറുമ്പിയാ, ജാസി കുറുമ്പൻ. സത്യം, എനിക്കുണ്ട് ഇതുപോലെ ഒരു സുഹൃത്ത്. എന്ത് പ്രതിസന്ധി നേരിട്ടാലും അവന് രണ്ടെണ്ണം വിടണം. കൈക്ക് പിടിക്കാത്ത ദിവസങ്ങളില്ല. ഇങ്ങനെ കൈക്ക് പിടിക്കുന്ന ഒരു ചെറുക്കനെ നമുക്കറിയത്തില്ല. ഹാഷിം എന്നാണ് അവന്റെ പേര്, തമ്പി എന്നറിയപ്പെടും. കൈക്ക് പിടിക്കുന്ന തെറ്റല്ല, തെറ്റല്ല. അപരാധി മോൻ. ഇതിങ്ങനെയല്ലേ സംഭവം, നമ്മളിങ്ങനെ കാണുക, ഊക്കുക. നമ്മളൊരു സുഹൃത്ത് ഇവിടെ ഉണ്ട്. ഞാൻ ഈ ഇങ്ങോട്ട് നോക്കുന്നു, പക്ഷേ വീഡിയോ ഇവിടെയാണ് കാണിക്കുന്നത്. പക്ഷെ എന്റെ റിയാക്ഷൻ അങ്ങോട്ട്, വീഡിയോ ഇവിടെ. തെറ്റിദ്ധരിക്കണ്ട. നാളെ ഈ കമ്പ്യൂട്ടർ വെച്ചേക്കുന്ന ഇവിടെ നമ്മളെ ഈ ഒരു, ഞാനിവിടെ ഹിമാചലിലാണ്. നമ്മൾ പുതിയതായിട്ട് സജ്ജീകരണങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഈ സജ്ജീകരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇപ്പൊ നമ്മുടെ സ്റ്റുഡിയോ ഉള്ളത്. അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അപരാധത്തിലേക്ക് നമുക്ക് പോകാം.
ഒരു ആണിനെ ഒരു പെണ്ണിനെക്കാട്ടും ഒരു സ്റ്റെപ്പ് മുകളിൽ ട്രാൻസ്ജെൻഡേഴ്സ്. പണ്ടത്തെ ചാന്തുപൊട്ടിലെ ദിലീപല്ല ഞങ്ങള്.
ചാന്തൂരിലെ ദിലീപിനൊക്കെ എന്തൊരു മാന്യമായ കഥാപാത്രമാണ്.
ഞാൻ ഒരിക്കലും എന്നെ ഒരു ലേഡി ആയിട്ട് കൺസിഡർ ചെയ്യണം ഞാൻ പറയാറില്ല. ഒരു ട്രാൻസ് വുമൺ എന്നുവെച്ചാൽ പക്കാ പുരുഷൻ സമൂഹം ആഗ്രഹിക്കുന്നത് പോലെ ഒരു ലേഡി അല്ല ഞാൻ. എന്നുവെച്ചാൽ ഒരു ഗർഭിണിയാവാൻ അല്ല, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് സമൂഹത്തിന്റെ. പക്ഷെ ഇതൊരു ശരീരം ആണിന്റെയും മനസ്സും അതിൽ പ്രവർത്തിക്കേണ്ട ഹോർമോൺസുകളും ലേഡിയുടെ ആയതിന്റെ പേരിൽ ഒരു ലേഡി എന്നുള്ള സർജറി കഴിഞ്ഞ് കംപ്ലീറ്റ്ലി ലേഡി ആയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ ഒരു ട്രാൻസ് വുമൺ ആയിട്ട് കണ്ടാൽ മതി. അതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് ഒരു പരിഗണനയും തരണ്ട ട്രാൻസ് വുമൺ. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സിനിമയിലാണെങ്കിലും ഒരു റോള് കിട്ടുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥയാണെങ്കിൽ അതൊരു മാഡം എന്നാണ് വിളിക്കുക. ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ അഡ്വക്കേറ്റിനെ അങ്ങനത്തെ രീതിയിൽ വിളിക്കുള്ളൂ. അതുപോലെ ലെക്ചർ ആണെങ്കിൽ അപ്പൊ അതുപോലത്തെ റോളുകൾ എനിക്ക് കിട്ടിയാൽ മതി എന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് കിട്ടത്തക്കന്റെ ബോണസ് ആയിട്ടേ ഞാൻ കാണുള്ളൂ.
വളരെ ഇത്രയും എന്താ പറയുക, മാന്യമായി വിവേകമായി സംസാരിക്കുന്ന ആൾക്കാരെ ഈ ഒരു വിഭാഗത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഗ്രേറ്റ്, ആത്മാർത്ഥമായിട്ട് പറയുകയാണ്.
മേരി ആവാസ് സുനോയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ പ്രകാശ് മാത്യുവിന് സ്വീകരണം.
അത് നിനക്ക് ഈ പുള്ളി ആരാന്ന് അറിഞ്ഞൂടാത്തതിന്റെ പ്രശ്നമാണ്.
അവൻ ഇന്ത്യയിലെ നമ്പർ 1 സിംഗറായിട്ട് വന്നിരിക്കണേ.
ഇപ്പങ്ങ് ഗ്ലോബലാണ് പുള്ളി, പിടിച്ചാ കിട്ടൂല. അമേരിക്കക്ക് കെൻഡ്രിക്കും എമിനവും ഡ്രേക്കൊക്കെ ഉള്ള പോലെ നമുക്കും ഉണ്ടല്ലേ ഒരാള്.
പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാനീണം നൽകി, ഈണം തേടും.
അയ്യോ, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഹൈ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടെ.
നൊമ്പരം കളയും നാളം നീ, സ്നേഹമണിനാദം നീ, ജീവിതം വെറുതെ വാടുമ്പോ കുമ്പിളിൽ നിറനിറയി നീ തുള്ളിത്തുള്ളും മധുവല്ലേ, നീ
കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്, അത്ര കൃത്യമായിട്ടാ. ഇത് നമ്മളെ ഗോപ്സ് വൈബ്സ് ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി. ഗംഭീര ഗായകനാണ് ഗോപ്സ് വൈബ്സ്. ഞാൻ ഗോപ്സ് വൈബ്സിന്റെ വലിയൊരു ആരാധകനാണ്. ഇനി എന്താണെന്ന് നമുക്ക് നോക്കാം.
தேவதை இன்றகம் தகத்தினத்தா வெண்ணிலவ முகம் தினாக்குதா மூடியது ஏனோ கார்மேகம் தேடலொரு கண்ணில் தகத்தினத்தா ஊடலொரு கண்ணில் தினாக்குதா நாளையொரு கண்கள் சுகமாகும். அழகிய தாய்மொழி இவள் இவ சிறுகையில் இரவுக பகல் அட இவனுக்கு இவளை நகல் ஓஹோ.
ഈ പെണ്ണുമ്പിള്ളക്ക് പാടാൻ അറിയാം കേട്ടോ. പക്ഷെ ഇവരിങ്ങനെ കോപ്രായം കാണിക്കുന്ന എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ കാണിച്ചാൽ പെട്ടെന്ന് വീഡിയോ റീച്ച് ആവും. അവരുടെ ആ ഒരു ആൽഗോരിതം വർക്കൗട്ടായി. കാരണം അവർ ഗംഭീരമായിട്ട് പാടുന്നുണ്ട്. കള്ളി. ആ നമുക്ക് മറ്റൊരു വീഡിയോയിലോട്ട് പോകാം.
ദളിതരുടെ DNAയിൽ പഠിക്കാനുള്ള ഇല്ല എന്ന് പറയും.
പഠിക്കാൻ
ആ വിവരം കെട്ട അരുൺകുമാർ എന്ന് പറയുന്ന അയാൾ പ്രൊഫസറാന്നാ പറയുന്നത്. കറക്റ്റ്.
ഞാനും കേട്ടായിരുന്നു. അയാൾ പ്രൊഫസറാണോ? മൊട്ട. അത് എന്താണ്, ദളിതർക്ക് പഠിക്കാനുള്ള കഴിവില്ലേ? യെസ് തലയാട്ടി അയാളവിടെ കിടന്നു.
ആ ഇന്റർവ്യൂ ഒന്ന് രോഹൻ കേട്ടു നോക്കൂ.
ഞാൻ കേട്ടിരുന്നത്
ലോകത്താരെന്തോ പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കാത്ത അരുൺകുമാർ ഇളിച്ചോണ്ട് ഇയാളിത് പറയുമ്പോ പറയാണ് കറക്റ്റാണ്, കറക്റ്റ് എന്ന് തന്നെയാണ് പറയുന്നത്. കറക്റ്റ് കറക്റ്റ് ഇങ്ങനെയാണ് പറയുന്നത്. സാഹചര്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഒരുവൻ ജനിച്ചത് കൊണ്ട് താഴ്ന്നവനാണെന്നാണ് അവിടെ വേടൻ പറയുന്നത്. ഇത് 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 ധാരണ വാക്കാണ്. ജനിച്ചതിന്റെ ഫലമായിട്ട് DNAയിലൂടെ ജീനിലൂടെ അവന് പഠിക്കാനുള്ള കഴിവില്ല, അവൻ കൊള്ളരുതാത്തവനാണ്, അവനിത് പഠിച്ചാൽ മനസ്സിലാകാത്തൊരുത്തനാണെന്നാണ് നമ്മുടെ വേടൻ പറഞ്ഞിരിക്കുന്നത്. ഇത് ആരാ എതിർക്കേണ്ടത്?
അല്ല, ശരിക്കും അതിന് അഖിൽ മാരാർ പറയുന്ന ഒരു മറുപടി ഉണ്ട്.
ദളിതരാ ഞാൻ
അതായത് കൃത്യമായിട്ട്
ഒരു കാര്യം, ഞാൻ ഇത് കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ എനിക്ക് കൂട്ടിച്ചേർക്കേണ്ടി വരും. കാര്യം, ഞാനൊരു സ്വർണ്ണത്തളികയിലും ജനിച്ചു വീണ ഒരാളല്ല. ഏതാണ്ട് ഒരു 7ഓ 8ഓ വാടക വീടുകളിൽ കിടന്ന് താമസിച്ച്, അത് ദളിത് കോളനികളിൽ 3 വർഷം താമസിച്ച്, 1ാം ക്ലാസ് മുതൽ 4ാം ക്ലാസ് വരെ ഓലപ്പെരയിൽ, വയലിലെ ഒരു വീട്ടിൽ, എല്ലാ മഴക്കാലത്തും വെള്ളം കയറുന്ന ഒരു വീട്ടിൽ, എല്ലാ മഴക്കാലത്തും വല്ലവരുടെയും പശുത്തൊഴുത്തിലും അല്ലെങ്കിൽ ചായ്പിലും പോയി അഗതിയായിട്ട് 3 മാസക്കാലം മഴക്കാലം എന്നൊക്കെ വന്നു ആ സമയത്തൊക്കെ കിടക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ സ്കൂൾ ടോപ്പറാണ് ഞാൻ. അവിടെ ഞാൻ ചിന്തിക്കുന്നറിയോ, എന്റെ അമ്മയ്ക്കും എന്റെ അച്ഛനും അഭിമാനം കിട്ടുന്നില്ല, പൈസ ഇല്ലാത്തതിന്റെ പേരിൽ സമൂഹത്തിന്റെ പുച്ഛം കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് ആകെ നമ്മുടെ മുമ്പിൽ ഒറ്റ ഓപ്ഷൻ എന്ന് പറയുന്നത് അഭിമാനം ഉണ്ടാവണമെങ്കിൽ പഠിച്ചേ പറ്റൂ.
ഗംഭീരം ഗംഭീരം അഖിൽമാരാർ, റെസ്പെക്ട് തോന്നുന്നു. എന്തായാലും ഇനിയും മറ്റെന്തെങ്കിലും ഇത് ഓരോരുത്തർ അറിയിച്ചു തരുന്നതാണ് എല്ലാം കൂടെ.
ആണ്ട് വീണ്ടും രാത്രിയായപ്പം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ലോഡ് കണക്കിന് മിസൈലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ അവിടുന്നും ഇവിടുന്നും ഒക്കെ വരുന്നുണ്ട്. സൈറൻ അടിക്കുന്നു. എത്തിപ്പോയി മക്കളെ. ഇന്നും രാത്രിയിൽ നമ്മളെ ഉറക്കത്തില്ലെന്നും പറഞ്ഞു.
മിസൈൽ അല്ലേടാ വന്ന് വീഴുന്ന? മലയാളിയല്ലേ എങ്ങനെ? അതെ, മിസൈൽ വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വാ നോക്കിക്കേ, അതെ ബിൽഡിങ്ങുകൾ തകർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ഒരു ഒന്നെങ്കിലും അവൾ ആ വീഡിയോയിൽ ആ വോയിസ് ചേർക്കപ്പെട്ടതായിരിക്കും. എന്തായാലും വളരെ മനോഹരമായ ഈ റിയാക്ഷൻ വീഡിയോയ്ക്ക് ശേഷം നമ്മൾ ഈ ഒരു പരിപാടി ഇവിടെ നിർത്തുകയാണ്. So thank you so much. എന്തോ ഒന്നും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ, വീണ്ടും ബാണം വന്നു. Okay, thank you.